മണ്ഡലകാല പൂജകൾക്കായുള്ള Thanga Anki ഘോഷയാത്ര ഇന്ന് സന്നിധാനത്തേക്ക് എത്തുന്ന ദിവസം കൂടിയാണ്. വൈകിട്ടോടുകൂടി സന്നിധാനത്തേക്ക് എത്തും. പമ്പയിൽ നിന്നും ശരംകുത്തിയിൽ എത്തിച്ചേരുന്ന ഘോഷയാത്രയെ ദേവസ്വം ഉദ്യോഗസ്ഥർ ചേർന്ന് സ്വീകരിക്കും. Thanga Anki ചാർത്തിയുള്ള ദീപാരാധന വൈകിട്ട് ആറ് മുപ്പതിനാണ്. നെയ്യഭിഷേകത്തിന്റെ സമയം പത്തര വരെ മാത്രമായി ക്രമപ്പെടുത്തിയിട്ടുണ്ട്. ദേവൻ വിവരങ്ങളുമായിട്ട് നമുക്കിപ്പോൾ ഉണ്ട്. ദേവൻ, ഗുഡ് മോർണിംഗ്. ഇപ്പോ ഈ Thanga Anki ചാർത്തിയുള്ള ദീപാരാധന കാണാൻ ഭക്തർ നിറയെ എത്തുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന് Sabarimala യിൽ. വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസം കൂടിയാണ്. അപ്പോൾ രാവിലെ എന്താണ് സന്നിധാനത്തു നിന്നുള്ള വിവരങ്ങൾ?
Sethu, good morning. ഒരു മാസത്തിലധികം നീണ്ടുനിന്ന മണ്ഡലകാല തീർത്ഥാടന കാലത്തിന് സമാപനമാവുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഇന്നെന്ന് പറയേണ്ടി വരും. കാരണം Thanga Anki അണിഞ്ഞുകൊണ്ടുള്ള അയ്യപ്പനെ കാണാനായി എത്തുന്ന ഭക്തരുടെ വലിയ ഒരു നീണ്ട നിര തന്നെ നമുക്ക് ഇന്ന് രാവിലെ മുതലൂടെ കാണാൻ കഴിയും. പക്ഷേ പ്രത്യേകിച്ചും ഇന്ന് ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നത്തെ സന്ദർശനത്തിൽ വെർച്വൽ ക്യൂ വഴി മുപ്പതിനായിരം പേർക്കും ഒപ്പം തന്നെ സ്പോട്ട് ബുക്കിംഗ് വഴി രണ്ടായിരം പേർക്ക് മാത്രമാണ് ഇന്ന് സന്നിധാനത്ത് ദർശനം നടത്താൻ കഴിയുക എന്നത് നേരത്തെ ഒരു നിയന്ത്രണം വരുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ അതിലധികം ഭക്തർ ഇവിടെ എത്തുന്നുണ്ട്. പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ ഇവിടെ എത്തി താഴെയും സന്നിധാനത്തിന് സമീപത്തുമൊക്കെ വിരിവെച്ച് കിടന്ന അയ്യപ്പ ഭക്തരുണ്ട്. അവരെല്ലാവരും തന്നെ വീണ്ടും ഇന്ന് വൈകുന്നേരത്തെ ദീപാരാധന കൂടി കണ്ട ശേഷമായിരിക്കും മടങ്ങുക. അത്തരത്തിൽ വലിയൊരു ഭക്തജന തിരക്ക് ഇന്നും സന്നിധാനത്ത് പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ആരായാലും ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച Thanga Anki ഘോഷയാത്ര ഇന്ന് വൈകുന്നേരത്തോടു കൂടി ആയിരിക്കും സന്നിധാനത്ത് എത്തുക. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പമ്പയിലെത്തും. അവിടെ നിന്നും പിന്നീട് പമ്പ ഗണപതി കോവിൽ കൂടി ശേഷം പിന്നീട് ശരംകുത്തിയിൽ എത്തിയ ശേഷമായിരിക്കും അവിടെ നിന്നും ദേവസ്വം ഉദ്യോഗസ്ഥർ ചേർന്നുകൊണ്ട് ഈ Thanga Anki ഘോഷയാത്രയെ അവിടെ നിന്നും ഔപചാരികമായി സ്വീകരിക്കും. പിന്നീട് ആ ഘോഷയാത്ര പതിനെട്ടാം പടി കയറി സന്നിധാനത്തിന് മുന്നിൽ കൊടിമരത്തിന് താഴെ എത്തുമ്പോൾ ക്ഷേത്ര തന്ത്രി മേൽശാന്തിയും കൂടി ചേർന്നുകൊണ്ട് Thanga Anki സ്വീകരിച്ചുകൊണ്ട് ശ്രീകോവിലിനുള്ളിലേക്ക് കയറും.
ശരി,
അവിടെയാണ് പിന്നീട് ആറരയ്ക്ക് ഇന്ന് ദീപാരാധന നടക്കുക. Thanga Anki അണിഞ്ഞുകൊണ്ടുള്ള ദീപാരാധന നടക്കുക. ഈ ദീപാരാധന കാണാൻ തന്നെയാണ് ഏറ്റവും അധികം ഭക്തർ ഇന്ന് കൂടുതലായി എത്തുന്നതും. ഈ പമ്പയിൽ നിന്ന് ശരംകുത്തിയിലേക്ക് ഈ Thanga Anki ഘോഷയാത്ര എത്തുന്ന സമയത്ത് പമ്പയിൽ നിന്ന് ഭക്തർക്ക് ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം അതായത് ഈ Thanga Anki ഘോഷയാത്ര ശരംകുത്തിയിൽ എത്തിയ ശേഷം മാത്രമായിരിക്കും ഇന്ന് പമ്പയിൽ നിന്നും അയ്യപ്പന്മാരെ സന്നിധാനത്തേക്ക് കയറ്റിവിടുക. അത്തരത്തിലുള്ള ചില നിയന്ത്രണങ്ങൾ കൂടി വരുത്തിയിട്ടുണ്ട്. മാത്രമല്ല ഇന്ന് ഈ മണ്ഡലകാല പൂജയോടനുബന്ധിച്ചിട്ടുള്ള ചില പ്രത്യേക പൂജകൾ കൂടി നടക്കുന്നതിനാൽ ഇന്ന് നെയ്യഭിഷേകത്തിന്റെ സമയത്തിലും ചില വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ട്. സാധാരണഗതിയിൽ പതിനൊന്ന് മണിവരെയാണ് നെയ്യഭിഷേകത്തിന്റെ സമയമുള്ളെങ്കിൽ ഇന്ന്.
ഓക്കെ ദേവൻ, ശരി. അപ്പോൾ Sabarimala യിൽ നിന്ന് സന്നിധാനത്ത് നിന്ന് ദേവൻ എം പിയാണ് വിവരങ്ങൾ നൽകിയത്. നല്ല